ആർഷവിദ്യാ സമാജം സ്ഥാപകൻ ആചാര്യ ശ്രീ മനോജിക്ക് ഉത്രാടം തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൾച്ചറിന്റെ ആദരവ്. തിരുവനന്തപുരം ഉത്രാടം തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൾച്ചർ സംഘടിപ്പിക്കുന്ന ഉത്രാടം തിരുനാൾ അനുസ്മരണ പരിപാടിയിൽ നിസ്തുലവും നിസ്വാർത്ഥവുമായ സനാതന ധർമ്മ സേവനങ്ങൾക്ക് ആചാര്യ ശ്രീ കെ ആർ മനോജിയെ ആദരിക്കുകയാണ്. ശനിയാഴ്ച, അതായത് നാളെ വൈകിട്ട് നാല് മുതൽ ആറ് വരെ കിഴക്കേക്കോട്ട ലെവി ഹാളിൽ നടക്കുന്ന പത്താമത് ഉത്രാടം തിരുനാൾ അനുസ്മരണ യോഗത്തിന്റെ ഉദ്ഘാടനം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി നിർവഹിക്കും. Shri R Ramachandran Nair, Shri Sreeman Narayanan, doctor N Radhakrishnan, doctor Shaji Prabhakaran, Shri K V Rajasekharan, Shri Babu Narayanan, Shri Thaliyil Rajasekharan Pillai, Shri P Sukumaran തുടങ്ങിയ നിരവധി പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കും. അധ്യയന പഠനം, അനുഷ്ഠാന പ്രചാരണ, അധ്യാപന, സനാതന ധർമ്മ സംരക്ഷണ, ഇങ്ങനെ മഹത്തായ പഞ്ചകർത്തവ്യങ്ങൾ മുറുകെ പിടിച്ച് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് ആർഷവിദ്യാ സമാജം. ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത് ആചാര്യ മനോജിയാണ്. ഒരുപാട് പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തെ ഈ കാലയളവിൽ തേടി വന്നത്. സനാതന ധർമ്മത്തിന്റെ ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ ലോകത്തെ മുഴുവൻ ശ്രേഷ്ഠമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ യോഗാചാര്യ കെ ആർ മനോജി സ്ഥാപിച്ച ആർഷവിദ്യാ സമാജം സനാതന ധർമ്മ പുനഃസ്ഥാപനത്തിനും യുവതീ യുവാക്കളിൽ ധർമ്മബോധം വളർത്തുന്നതിനും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ധർമ്മത്തെപ്പറ്റി നമ്മൾ ശരിയായി ചിട്ടയായി പഠിക്കുക. ഒപ്പം നമ്മെ ആക്രമിക്കുന്ന എതിരാളികൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി ഊതി വീർപ്പിച്ച ബലൂണുകളുടെ യാഥാർത്ഥ്യം തിരിച്ചറിയുക. അത് മാത്രമേ ഈ ദുസ്ഥിതിക്ക് പരിഹാരമുള്ളൂ. അതിന് ഉപയോഗപ്പെടുന്ന പുസ്തകങ്ങൾ, കോഴ്സുകൾ, പാഠശാലകൾ, ആചാര്യന്മാർ, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അത് വളരെ വേഗത്തിൽ തന്നെ ഒരുക്കിയെടുക്കണം. യോഗ, ഭഗവത്ഗീത തുടങ്ങിയവ ഒരല്പമെങ്കിലും പഠിച്ചൊരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം വെറും തകര കളിപ്പാട്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ മുക്രയിടുന്ന ഈ സെമിറ്റിക് വിശ്വാസങ്ങളെന്ന് മനോജി പറയുന്നു. അപ്പോൾ പിന്നെ തർക്കശാസ്ത്രവും അദ്വൈത വേദാന്തവും പോലുള്ള ഉന്നത ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആചാര്യന്മാരുടെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. പക്ഷെ ഇവിടെ പ്രശ്നം ദൈനംദിന ജീവിതത്തിൽ ഈ മത പോരാളികളുടെ കല്ലേറ് നേരിടേണ്ടി വരുന്ന സാധാരണക്കാരുടെ കാര്യമാണ്. അവർക്ക് ആവശ്യം എതിരാളികളുടെ ആക്രമണത്തിനെതിരെ അതേ നാണയത്തിലുള്ള മറുപടികളാണ്. അവരുടെ പൊള്ളത്തരങ്ങൾ കൃത്യമായി പഠിച്ചറിയുകയും അവരുടെ ചോദ്യങ്ങൾ നേരിടുന്നതോടൊപ്പം തിരികെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കുകയുമാണ് വേണ്ടത്. ആ ഒരു നിർണായകമായ ആയുധമാണ് ആർഷവിദ്യാ സമാജം മലയാളികളുടെ മുന്നിൽ വച്ചിട്ടുള്ളത്. അതിന്റെ ചുക്കാൻ പിടിക്കുന്ന അതിന്റെ നേതാവായ ആചാര്യ മനോജിക്ക് നിരവധി പുരസ്കാരങ്ങൾ തേടിയെത്തുമ്പോൾ അദ്ദേഹം സനാതന ധർമ്മത്തെ ഇത്രമാത്രം പരിപാലിക്കുന്നതിന് ഈ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് തന്നെ നാം മനസ്സിലാക്കേണ്ടി വരും. അദ്ദേഹം അതിന് അർഹനാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടി വരും. അത്രത്തോളം സനാതന ധർമ്മത്തെ നല്ല രീതിയിൽ ജനങ്ങൾക്കിടയിൽ, ഹിന്ദുക്കൾക്കിടയിൽ, സനാതനധർമ്മം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്കിടയിൽ പ്രചാരണം നൽകുന്നതിന് ആർഷവിദ്യാ സമാജവും ആചാര്യ മനോജിയും മുന്നിൽ തന്നെയാണ്. News desk Karma News.